travel max ഫുഡിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ ബാക്ക് എവിടെയാണെന്ന് മനസ്സിലായോ? പൊള്ളാച്ചി aliyar dam, anamalai, പിന്നെ അങ്ങനെ പൊള്ളാച്ചി ഭാഗങ്ങളിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇത് പാലക്കാട് നിന്ന് വരുമ്പോൾ മീനാക്ഷിപുരം കഴിഞ്ഞാലുള്ള അമ്പ്രാമ്പാളയം പള്ളിയാണ്. ഇതിനൊരു ചരിത്രമുണ്ട്. ടിപ്പു സുൽത്താൻ്റെ സന്ദർശന വേളയിൽ പണി കഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രശസ്തമായ ambarampalayam dargah ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിനെട്ടാം തലമുറയുടെ പിൻഗാമിയായ ഹസ്രത്ത് ചാന്ദ് ഷാ വലിയുള്ളയുടെ ഖബർസ്ഥാനമാണ് ഇവിടെയുള്ളത്, ഖബറാണ് ഇവിടെയുള്ളത്. ഞങ്ങളിവിടെ കാലത്തൊരു എട്ട് മണി എട്ടേകാലോടുകൂടിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ആൾക്കാരുണ്ട്, ഒരു രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ വന്നിട്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ പൊള്ളാച്ചി ആനമലയിലാണ് ഉള്ളത്. anamalai masani amman ക്ഷേത്രത്തിലാണുള്ളത്. anamalai ഈ ക്ഷേത്രത്തിന് anamalai masani amman ക്ഷേത്രം അഥവാ അരുൾമിഗു മാസാനിയമ്മൻ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിനകത്ത് അരുൾമിഗു മാസാനിയമ്മൻ ദേവതയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിരസ് മുതൽ കാൽ കാൽ വരെ പതിനഞ്ചടി അളന്നു കിടക്കുന്ന ഭാവത്തിലാണ് പ്രതിഷ്ഠയുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മാസാനിയമ്മൻ ത്രിശൂലത്തിൽ പ്രദക്ഷിണം വെച്ചാൽ ഏത് അസുഖം മാറുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഇവിടുത്തെ പ്രധാന വഴിപാട് മാസാനിയമ്മനിൽ ചുവന്ന മുളക് തേക്കുക എന്നതാണ്. സൺഡേ ആയതുകൊണ്ട് ധാരാളം ഭക്തരുണ്ട് കേട്ടോ. അന്ന് വഴിപാടുകളൊക്കെ ഒരുപാടുണ്ട്, ഭക്തർ ധാരാളമുണ്ട്. പൊള്ളാച്ചിക്കാർ മാത്രമല്ല, തമിഴ്നാട്ടിലും മലയാളികളും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് വഴിപാടുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. വഴിപാടുകൾ ചെയ്യുന്നതിലേക്ക് ഇവിടെ മാർക്കറ്റിൽ എല്ലാ സാധനവും, വഴിപാടിനായുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഒരുപാട് കടകളുണ്ട്. മാർക്കറ്റ് തന്നെ വലിയ മാർക്കറ്റ്, ഒരു സ്ട്രീറ്റ് മുഴുവൻ ഈ വഴിപാടിനായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്.
ഇത് ക്ഷേത്ര പരിസരത്തെ സ്റ്റാളുകളാട്ടോ. ഇഷ്ടംപോലെ സ്റ്റാളുകളുണ്ട്. രണ്ട് സ്ട്രീറ്റായിട്ട് ചുരുങ്ങിയത് ഒരു പത്ത് നൂറ് കടകളെങ്കിലും, പത്ത് നൂറ് കടകളല്ല കൂടുതലെങ്കിലും ഉണ്ടാവും. എല്ലാം ഈ വഴിപാടിനായിട്ടുള്ളതും അല്ലാതെ ഫാൻസി സ്റ്റോറുകൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. അതുപോലെ ഈ സ്ട്രീറ്റിൻ്റെ ബാക്കിൽ പുറകിൽ വലിയൊരു ഗ്രൗണ്ട് തന്നെയുണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന്. എത്ര വണ്ടികൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ക്ഷേത്രത്തിലോട്ട് ഈ സ്ട്രീറ്റിൽ കൂടെ വന്നാൽ വഴിപാടിനായിട്ടുള്ള കടകൾ തന്നെ ഉള്ളൂ. എന്തായാലും അതിനൊരു ബുദ്ധിമുട്ട് വരില്ല. നമ്മൾ വഴിപാടിനായിട്ടുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഇവിടെ തന്നെ കിട്ടും. അതേപോലെ ഫാൻസി സ്റ്റോറുകൾ, കുട്ടികൾക്കുള്ള കളിക്കോപ്പുകൾ എല്ലാം അങ്ങനെ എല്ലാം ഉണ്ട്. ഒരു മിനി പൊള്ളാച്ചി ചന്ത തന്നെയാണ്. അങ്ങനെ നമ്മൾ ആളിയാർ ഡാം എത്തിയിട്ട് ആളിയാർ ഡാമിനോട് ചേർന്നിട്ടുള്ള സീറോ പോയിൻറ്റ് ചെക്ക് ഡാമിലാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളം ഡാമിലില്ലാത്ത കാരണം റിവറിലും ഈ ചെക്ക് ഡാമിലും വെള്ളം വളരെ കുറവാണ്. അതുകൊണ്ട് ഒഴുക്കെല്ലാം കുറവാണ്. നയൻറ്റീസ് കാലഘട്ടങ്ങളിലെ തമിഴ് ഫിലിമുകളിലൊക്കെ ഈ ഒരു ഈ സീറോ പോയിൻറ്റ് ചെക്ക് ഡാം ഒരുപാട് പാട്ട് സീനുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇതിപ്പോൾ ഫുള്ളായിട്ട് വെള്ളമില്ലാത്ത കാരണം ഒഴുക്ക് വളരെ കമ്മിയാണ്. പിന്നെ ഒഴുക്കില്ലെങ്കിലും ജനങ്ങളിഷ്ടം പോലെയുണ്ട് കുളിക്കാനും ഇതിനൊക്കെ ആയിട്ട് ജനങ്ങളിഷ്ടം. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. പ്രത്യേകിച്ച് ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആളിയാർ ഡാമിൻ്റെ ഫ്രണ്ട് വശത്തുള്ള ഒരു ഹോട്ടലിൽ കയറി രാവിലത്തെ ടിഫിൻ കഴിക്കാൻ വേണ്ടി കയറി. പൊറോട്ട പറഞ്ഞു, പൊറോട്ടയും റോസ്റ്റുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, പൊറോട്ട നന്നായിട്ടുണ്ടായിരുന്നു. റോസ്റ്റ് ഒരു മീഡിയം ലെവലായിരുന്നു, പൊറോട്ട നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളിയാർ ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറി. ടിക്കറ്റ് ഇരുപത് രൂപയാണ് ഒരാൾക്ക്. ഡാം കാണണമെങ്കിൽ ഇതേപോലെ സ്റ്റെപ്പ് ഒരുപാട് കയറണം. അയ്യോ, ഒരുപാട് സ്റ്റെപ്പുണ്ട്.
ഡാമിൻ്റെ പകുതി കയറുമ്പോഴേക്കും നല്ല വ്യൂ ആണ് കിട്ടുന്നത്. അടിപൊളി മനോഹരമായിട്ടുണ്ട്. aliyar dam മുകളിലാണ്. സ്റ്റെപ്പ് കയറാനുണ്ട്, ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട്. നല്ല അതിമനോഹരമാണ് കാഴ്ചകളൊക്കെ. നല്ല വെയിലുണ്ട്, ഇന്ന് കുഴപ്പമില്ല, മഴയില്ല. aliyar ഡാമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു ഡാം തന്നെയാണ്. ഒരുപാട് വെള്ളമൊന്നുമില്ല, എന്നാലും നല്ല ദൃശ്യഭംഗിയുണ്ട്. നല്ല മനോഹരമായിട്ടുണ്ട് ഡാം. കാണിച്ചു തരാം. വെള്ളം വളരെ കുറവാണ്. ആനമല ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോയിന്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് നമുക്ക് വാൾപ്പാറയ്ക്ക് മങ്കി വാട്ടർഫാൾസ് കാണാനൊക്കെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ബൈക്കിന് ഇരുപത് രൂപ, പെർ പേഴ്സണ് മുപ്പത് രൂപ, മങ്കി വാട്ടർഫാൾസിന് അമ്പത് രൂപ. അങ്ങനെ ടിക്കറ്റ് എടുത്താലേ നമുക്ക് അവിടേക്ക് എൻട്രി ഉള്ളൂ. അങ്ങനെ മങ്കി വാട്ടർഫാൾസിലെത്തിയിരിക്കുകയാണ്. വെള്ളമൊക്കെ വളരെ കുറവാണ്, ഒഴുക്ക് കുറവാണ്. പക്ഷേ ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളത്തിനെക്കാട്ടും ജനങ്ങൾ കൂടുതലുണ്ട്. സൺഡേ ആയതുകൊണ്ടായിരിക്കും വളരെ വെള്ളം കമ്മിയാണ്, ഒഴുക്കൊക്കെ വളരെ കമ്മിയാണ്. എന്താ പറയുക, പക്ഷേ ജനങ്ങൾ ഒരുപാടുണ്ട്. കുളിക്കാൻ വേണ്ടി ഒരുപാട് പൊള്ളാച്ചിയിൽ നിന്ന് ടൗണിൽ നിന്നൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഒഴുക്ക് വളരെ കുറവാണ് കേട്ടോ. ആളിയാർ ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ഇതുപോലെ കുറേ നല്ല ഡാം ഫ്രഷ് മീനുകൾ നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. വളരെ തുച്ഛമായ വിലയുള്ളൂ. ഇതപ്പോൾ ഈ ഒരു മീനിന് ഞാൻ ഇരുന്നൂറ് രൂപയാണ് കൊടുത്തത്. വലിയ മീനാണ്, ഇരുന്നൂറ് രൂപ ഫ്രൈ ചെയ്ത് തരും. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ റൈസ് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ പൈസ. ഈ ഒരു മീനിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പം ഞാൻ മേടിക്കണത്. വളരെ നല്ല ഫ്രഷ് മീനാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. കഴിച്ച് നോക്കാം. പിന്നെ ഞങ്ങൾ മങ്കി വാട്ടർഫാൾസ് കഴിഞ്ഞ് നേരെ പോയത് വാൾപ്പാറയ്ക്കാണ്. വാൾപ്പാറയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും നല്ല ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ മീൻ ഇങ്ങനെ റോഡ് സൈഡ് മുഴുവൻ ഇങ്ങനെ മീനുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേർക്കും കൂടി ഈ ഒരു മീൻ സെലക്ട് ചെയ്തു.
പേര് പേര് വിഘ്ന
பேர் விக்னேஸ்வரன். என்ன சேனல்? நான் வந்து இந்த ஜூனியர் பண்ண வாளையார்.
വാളയാറ്. அங்கே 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 ஒர்க் பண்ணா?
பண்ணேன். ஆ, அங்கே ஃப்ரெண்டு வேலை பார்த்துட்டு இருந்தா போல. லீவ் டைமில் சரி நம்ம போயிட்டு ஒரு நாள் லீவ்.
ஓ
அவர் திருவனந்தபுரத்தில் தான் இருந்தார்.
ആ, തിരുവനന്തപുരം
சாஸ்தமங்கலம்.
ശാസ്തമംഗലം. അതുപോലെ തന്നെ വാൾപ്പാറയുടെ വീഡിയോ സെപ്പറേറ്റാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.